ഹായ്, ഞാൻ ഇന്നൊരു വീഡിയോ റിയാക്ഷൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ്റെ വർഗീയ പ്രസംഗം. അവൻ പറയുന്ന വാക്കുകൾ അത്ര വിഷം തുപ്പുന്ന നായ്ക്കളാണ് ഇവരെല്ലാം. അപ്പോൾ ആ വീഡിയോ ഞങ്ങൾക്ക് ഇപ്പോൾ സൈഡിലൂടെ കാണിച്ചു തരാം.
പ്രത്യേകിച്ച് തൃശ്ശൂരിനും തിരുവനന്തപുരത്തും ഇടയിലുള്ള നസ്രാനികൾ, ക്രിസ്തീയ സമുദായത്തിലുള്ള എല്ലാവരും അനുഭവിക്കാൻ പോകുന്നൊരു വേദന പറയാം. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ നാട്ടിലൊക്കെ ഉള്ള പ്രത്യേകത എന്താണെന്നറിയോ? ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പ് മുതൽ ഇച്ചിരി വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു.
അവൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു സ്ഥലവും മുസ്ലിങ്ങൾക്ക് വിൽക്കാൻ പാടില്ല.
മിനിമം ഒരു നഴ്സിംഗ് എങ്കിലും പഠിച്ച ആളുകളൊക്കെ ഈ നാട് വിട്ടിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോയി. അപ്പോൾ അവിടെ സിറ്റിസൺഷിപ്പ് ഒക്കെ ആയി അവർ അവിടെ സ്ഥലവും വീടും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നാട്ടിലുള്ളത് വിൽക്കാൻ അവരങ്ങ് തീരുമാനിച്ചു. സ്ഥലം വിൽക്കാൻ നോക്കിയപ്പം വാങ്ങാൻ പറ്റിയ നസ്രാനികൾ ആരും ഇവിടെ ഇല്ല, എല്ലാവരും പോയി.
പക്ഷേ ഞങ്ങളെ ഇതല്ലാണ്ട് മുസ്ലിങ്ങൾ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ഒന്നുമില്ല.
ഇവിടെ ഉള്ളവർക്ക് ഇതിന്റെ ആവശ്യമൊന്നും ഇല്ല താനും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത്?
അത് ഞങ്ങളെ വില കിട്ടുമ്പോൾ അതിനെ വിൽക്കുന്നു.
തൃശ്ശൂരിനും കാസർഗോഡിനും ഇടയിലുള്ള മറ്റൊരു സമുദായത്തിലുള്ള ആളുകൾ അവർ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് എല്ലാം വിറ്റുപെറുക്കി പോകുന്നില്ല. അവർ മാക്സിമം പോയാൽ വെസ്റ്റ് ഏഷ്യ വരെ പോകും, അറേബ്യൻ രാജ്യങ്ങളിൽ വരെ. അവരവിടെ പോയിട്ട് വർഷാവർഷം കാശും കൊണ്ട് തിരിച്ചു വരും. അതിനൊരു കാരണമുണ്ട്. കാരണം ഈ പാശ്ചാത്യ രാജ്യങ്ങൾ സ്വന്തമായി സ്ഥലം വാങ്ങാവുന്നത് പോലെ ഈ ഏഷ്യൻ രാജ്യങ്ങളിൽ പോയിട്ട് സ്വന്തമായിട്ട് സ്ഥലമൊന്നും വാങ്ങാൻ പറ്റില്ല. അവിടെ ഒക്കെ ഈ കാക്കക്കൂട്ടിൽ കുയിലും മുട്ടിടുന്ന പോലെ അവിടെ പോയി താമസിക്കാൻ കഴിയുമ്പോൾ തിരിച്ചു പോരാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരേ കുടുംബത്തിൽ തന്നെ അഞ്ചും എട്ടും പത്തും മക്കളൊക്കെ ഉള്ളതുകൊണ്ട്, രണ്ടും മൂന്നും നാലും ഭാര്യമാരൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് ഇനിയും സ്ഥലം ആവശ്യമാണ്, കയ്യിൽ കാശുണ്ട്. അവരിവിടെ വന്ന് മോഹ വില കൊടുക്കുകയാണ്. എട്ട് ലക്ഷം രൂപയുടെ വീടിന് പതിനാറ് ലക്ഷം കൊടുക്കാൻ ഇവർ തയ്യാറാണ്. ഇത് കേരള സഭ വളരെ ഗൗരവത്തോടെ കാണേണ്ടതാണ്. അത് കത്തോലിക്ക സഭ മാത്രമല്ല, ഞാൻ പറയുന്നത് സിറോ മലബാർ, മലങ്കര, ലാറ്റിൻ പിതാക്കന്മാർ മാത്രമല്ല, ഇവിടെയുള്ള Orthodox, Jacobites, Marthomites, Presbyterian, Methodist, Baptist, Lutheranist, Calvinist, Independent, A G എന്ന് വേണ്ട എല്ലാ സഭക്കാരും യുനാനിമസ്ലി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഇടവകയുടെ പരിസരത്ത് ഒരു അഞ്ചാറ് കിലോമീറ്റർ ചുറ്റും പറഞ്ഞ ആ ഒരു സമുദായക്കാരൻ ഒരാൾ പോലും ഇല്ലെന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങളിൽ ഒരാൾ വീട് വിൽക്കാൻ നോക്കി മോഹവില കിട്ടിയപ്പോൾ ആ ഒരു സമുദായക്കാരന് നിങ്ങൾ വീട് കൊടുത്താൽ ഈ സമുദായക്കാരനൊരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം എന്നറിയോ? അവന് വെള്ളിയാഴ്ച ഒരു സ്പെഷ്യൽ പ്രാർത്ഥനയുണ്ട്, കമ്മ്യൂണിറ്റി പ്രയർ. അത് ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റൂല, ഫാമിലിയായിട്ടല്ല. മിനിമം നാൽപ്പത് മച്വേർ ആണുങ്ങൾ വേണം ആ പ്രാർത്ഥനയ്ക്ക്. അതായത് ഞാൻ ഈ നാട്ടിൽ ഒറ്റപ്പെട്ട് വന്ന ആ സമുദായക്കാരനാണെങ്കിൽ എനിക്ക് അടുത്ത വെള്ളിയാഴ്ച പ്രാർത്ഥിക്കണമെങ്കിൽ നാൽപ്പത് മെച്യൂർ ആണുങ്ങളുള്ള ഒരു പള്ളിയിൽ ഞാൻ എത്തിപ്പെടണം. അടുത്ത എൻ്റെ ടാർഗറ്റ്, ഞാനിപ്പോൾ ആയിരിക്കുന്ന ഈ നാട്ടിൽ ഒരു അഞ്ചാറ് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മുസ്ലിം പള്ളി വരണം. വരണമെങ്കിൽ മിനിമം നാൽപ്പത് കുടുംബങ്ങൾ വേണം. എൻ്റെ ഉള്ളിലുള്ള അടുത്ത ടാർഗറ്റ്, എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവിനെ, സ്വന്തക്കാരനെ, പരിചയക്കാരെ, ഇനി സമ്പത്തുള്ള മുസ്ലിമാണെങ്കിൽ പാവപ്പെട്ട ദരിദ്രരെയൊക്കെ ആ നാട്ടിൽ എവിടെയെങ്കിലും ഒക്കെ സ്ഥലം മേടിച്ചും മേടിപ്പിച്ചും ബിസിനസ് നടത്തിച്ചും മിനിമം ഒരു നാൽപ്പത് കുടുംബം അവിടെ ഉണ്ടാക്കിച്ചിരിക്കും. അതായത് ഒരുതരം കോളനൈസേഷൻ അല്ലെങ്കിൽ ഒരു കോളനി രൂപവൽക്കരിക്കുന്നത് മത ആചാരത്തിനനുസരിച്ചാണ്.
ഇനിയിപ്പോൾ ഒരു വാക്കുണ്ട് ലാസ്റ്റ്, ഞാൻ വർഗീയം പറയുന്നതല്ല. വർഗീയം പറഞ്ഞിട്ട് അവൻ സ്വാഭാവികമായിട്ട് പറയുന്നതാണ്. അവൻ പറയുന്നതെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും
നമ്മൾ നസ്രാനികൾ മാത്രം തിങ്ങി താമസിക്കുന്ന അല്ലെങ്കിൽ ഹൈന്ദവർ മാത്രം തിങ്ങി താമസിക്കുന്ന വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു കുടുംബം സ്വാർത്ഥത കൊണ്ട് ഇങ്ങനെ സ്വത്ത് വിറ്റ് പോകുമ്പോൾ, ഇച്ചിരി മോഹവില കിട്ടി വിറ്റ് പോകുമ്പോൾ അത് പരിസരത്ത് തങ്ങുന്ന എല്ലാവർക്കും പിന്നീട് ദോഷമായി മാറാൻ സാധ്യതയുണ്ട് എന്ന ഒരു കാര്യം.
രണ്ടുപേരും ആകെ മുസ്ലിംസിന് കൊടുക്കാൻ പാടില്ല. ഓന് ഓൻ്റെ മതത്തിൻ്റെ ഇതിനെ പറ്റിയിട്ട് പറഞ്ഞതല്ല, അവൻ വർഗീയം പറഞ്ഞല്ല, ഓൻ നല്ലൊരു കാര്യം പറഞ്ഞു. അതും കൂടി കേട്ടു.
ഇതൊരു വർഗീയതയൊന്നുമല്ല. എനിക്ക് ആ സമുദായക്കാരെ എല്ലാം ഇഷ്ടമാണ്.